ഹലോ ഗായ്സ്, അപ്പം നമ്മളൊരു പുതിയൊരു വീഡിയോയാണ് വന്നിരിക്കുന്നത് ഗൈസ്. നമ്മുടെ വീഡിയോയിൽ Diomond ഇല്ലാത്ത പ്ലേസിന് വേണ്ടി നമ്മളൊരു നല്ലൊരു combo പറയുന്നുണ്ട്.
Get too close and you might get burned.
ഇത് എല്ലായിടത്തും എല്ലായിടത്തും ഏകദേശം ഉണ്ടാകുന്നൊരു ഡ്രസ്സ് എല്ലാ സാധനങ്ങളൊക്കെയാണ് അതിനകത്തുള്ളത്.
Get too close and you might get burned.
ഇല്ലാത്തവരെടുക്ക് ഇപ്പോൾ ഉള്ള സാധനങ്ങളൊക്കെ തന്നെയാണ്, ഇല്ലാത്തത് പോട്ടെ. നമ്മളപ്പോൾ ആവശ്യമില്ലാത്തൊരു ഡ്രസ്സ് ഇടുക. പിന്നെ ഈ ഈ combo നല്ലതാണ്, വേണമെങ്കിൽ ഇട്ട് നോക്കും. പക്ഷേ ഇത് ചെറുതായിട്ടൊക്കെ ഡയമണ്ടിൻ്റെ ഒരു അംശമൊക്കെ ഉണ്ട് ഗൈസ്.
If they think I'm a monster, I'll give them a monster.
ഇതാണെങ്കിൽ ലോഡും ആവുന്നില്ല. ഈ എഫ് ഒന്നും ഉണ്ട് guys. ആ ലോഡായി ഗൈസ്. നമുക്കാദ്യം വേണ്ടത് ഇതിൻ്റെ മെയിൻ സാധനം എന്ന് പറയുമ്പോൾ എസ് തേർട്ടി ടു ഹീറോ ഒക്കെ അടിക്കുമ്പോൾ കിട്ടുന്ന ഡ്രസ്സാണ്. ആ മറ്റേ ആ ഇത് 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 ഈ വെള്ള കളറുള്ള ഡ്രസ്സ്, ഇത് അടിപൊളിയാണ് ഗൈസ്, അടിപൊളി. ആ വലിയ കുഴപ്പമില്ലാത്തൊരു ഡ്രസ്സാണ്. പിന്നെ നമുക്ക് വേണ്ട ഈ ഗോൾഡ് റോയിൽ, ഈ ഇടയ്ക്കുള്ള ഈ ഇപ്പോൾ ഉള്ള ഗോൾഡ് റോയിന് മുമ്പത്തെ ഒരു ഗോൾഡ് റോയില്ലേ, ഒരു യൂണിഫോം, അത് ജിം യൂണിഫോം എന്ന് പറഞ്ഞിട്ട് വണ്ടിൻ്റെ പാൻറ് എടുത്തിടുക. പിന്നെ വേണ്ടത് ഏതെങ്കിലും ഒരു വെള്ള ഷൂ ആയാൽ മതി. വെള്ള കളറുള്ള ഷൂ രസമായിരിക്കും, അതെടുത്തിടുക. എടാ എൻ്റെ മറ്റേ കൊണ്ടാടാ മറ്റേ ഷൂ, ആ ഈ ഷൂ എടുത്തിടുക. പിന്നെ ഈ മാസ്കൊക്കെ മാറ്റണം ഗൈസ്. നമ്മുടെ മറ്റേ ഈ ബൂയാ പാസ്ന്ന് തന്നെ കിട്ടുന്ന ഈ മാസ്ക്, ഈ ഇതുമായിട്ട് മാച്ചുള്ള ആ മാസ്ക് ഇടുക. ഇത് കുറേ ആൾക്കാരൊക്കെ ഇട്ട് നോക്കുന്നതായിരിക്കും. ഫേസ് പെയിൻറ്റ് നമുക്ക് ഇഷ്ടമുള്ള ഇടാം, അതൊന്നും കാണാനൊന്നും പോകുന്നില്ല. പിന്നെ മുടി എന്ന് പറയുമ്പോൾ നമുക്ക് വേണ്ടതൊരു ബീനിയാണ്. ബീ ആ ബീനി. ഈ ബീനി എല്ലാവരുടെ ഉണ്ടെന്ന് തോന്നുന്നു. ഇത് മറ്റേ ടോക്കൺ സ്റ്റോറിൽ നിന്ന് മേടിച്ചാണ് guys.
If they think I'm a monster,
ഒരു മിനിറ്റ്, ഈ ബാഗ് ഒന്ന് മാറ്റണം. മേഘത്തിൻ്റെ ഗൈസ്, അല്ല മേഘത്തിൻ്റെ വേണ്ട, ആ മേഘത്തിൻ്റെ ഇടാം, മേഘത്തിൻ്റെ ഒരു മിനിറ്റ്. എനിക്ക് ഈ ക്ലാ ഇതൊക്കെ എടുത്ത് മാറ്റണം, രസമില്ലത്. നമുക്ക് ഷോയിൻ ലബി വേണ്ട, ഡിസ്പ്ലേ വേണ്ട. ചേ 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 ഓക്കെ ഓക്കെ എടാ ഓക്കെ സെറ്റ് സെറ്റ് ഗൈസ്. നമ്മളിപ്പോൾ ഈ മേഘത്തിൻ്റെ ബാഗ് എഴുതാം.
if they think I'm a monster, I'll give them a monster.
ആ ഇപ്പോൾ combo എങ്ങനെയുണ്ട്? നിങ്ങൾ എത്രയിൽ എത്ര മാർക്ക് കൊടുക്കുമെന്ന് Comment ചെയ്യുക. Okay bye. ഇത് എത്ര പേര് ഇട്ടിട്ടുണ്ടെന്നും പറയുക. Subscribe. Bye.